കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിൽ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും അശരണന്മാർക്കും വിദ്യ അഭ്യസിക്കാൻ ആഗ്രഹമുള്ളവർക്കും ഒരത്താണിയാണ് മാലിക് ദീനാർ കോംപ്ലക്സ്. അതിൻ്റെ ഭാരവാഹികൾ വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ജനങ്ങളിൽ നിന്ന് പണം സംഭരിക്കുകയും അത് ജനപോ ജനോപകാരപ്രദമായ കാര്യങ്ങൾക്ക്, അതായത് വിദ്യാഭ്യാസം, തൊഴിൽ മേഖലകൾ, നമ്മുടെ സമൂഹത്തിലും നമ്മുടെ സംസ്ഥാനത്തിലെ പാവപ്പെട്ടവർക്കും ജോലി കിട്ടാൻ ഉതകുന്ന വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ പണം സംഭരിക്ക സംഭരിക്കുകയും അത് ജനോപകാരപ്രദമായ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുകയുമാണ് ചെയ്യുന്നത്. ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം മതവിദ്യാഭ്യാസവും കൊടുത്ത് ആത്മീയമായി ഭാവി തലമുറയെ പരിഷ്കരിക്കുക എന്ന, ആത്മീയമായി അവരെ ബോധം, ആത്മീയ ബോധം ഉണ്ടാക്കുകയും അതോടൊപ്പം ജീവിക്കാൻ വേണ്ടി ഭൗതിക ബോധം, ഭൗതിക വിദ്യാഭ്യാസം നൽകുകയും ചെയ്യുക എന്ന മഹത്തായ കർമ്മം മാലിക് ദീനാർ ചെയ്യുന്നുണ്ട്. ഈ പ്രസ്ഥാനം വളരെ വളർന്നുയരേണ്ടത് സമൂഹത്തിൻ്റെയും സമുദായത്തിൻ്റെയും ആവശ്യമാണ്. ആയതുകൊണ്ട് ഈ പ്രസ്ഥാനം ഇനിയും ഉയരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും അതിൻ്റെ ഭാരവാഹികൾക്ക് അള്ളാഹു ഇനിയും ഈ സ്ഥാപനം ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് എത്തിക്കാൻ പരിശ്രമിക്കാൻ വേണ്ടിയുള്ള ശക്തി നൽകട്ടെ.